ശബരിമല സ്വർണ്ണ കവർച്ചയിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഭയന്ന് സംസ്ഥാന സർക്കാർ. അന്വേഷണത്തിന് തടയിടാനുള്ള നീക്കങ്ങളെ നിയമവഴിയിൽ ചെറുക്കുകയാണ് ഇ ഡി. കേസിലെ എഫ് ഐ ആറും എഫ് ഐ എസും ലഭ്യമാക്കണമെന്ന ഇ ഡി ഹർജി റാന്നി മജിസ്ട്രേറ്റ് കോടതി തള്ളിയിരുന്നു.
ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ എഫ്ഐആർ രേഖകൾ ആവശ്യപ്പെട്ട് ഇ ഡി നൽകിയ ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ചീഫ് ജസ്റ്റിസിന്റെ പരിഗണനയ്ക്ക് വിട്ടിരുന്നു. ഹർജി പരിഗണിക്കുമ്പോൾ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലാണെന്ന വാദം പ്രത്യേക അന്വേഷണ സംഘം മജിസ്ട്രേറ്റ് കോടതിയിൽ ഉയർത്തിയതാണ്. പ്രഥമ വിവര റിപ്പോർട്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് നിഷ്പ്രയാസം സംഘടിപ്പിക്കാനാകുമെങ്കിലും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ കോടതി വഴി തന്നെ ലഭ്യമാക്കി തുടർ നടപടികൾ ശക്തമാക്കാനാണ് ഇ ഡി കോടതിയെ സമീപിച്ചിരുന്നത്. പ്രഥമ വിവര റിപ്പോർട്ടും സ്റ്റേറ്റ്മെന്റും പരിശോധിച്ച് ഇ സി ഐ രജിസ്റ്റർ ചെയ്യുന്ന നടപടികളിലേക്കാണ് ഇ ഡി കടന്നിരുന്നത്. എന്നാൽ കള്ളപ്പണ നിരോധന നിയമപ്രകാരമുള്ള ഇ ഡി അന്വേഷണം തടയാനുള്ള ശ്രമങ്ങൾ തുടക്കം മുതൽ നടന്നിരുന്നു. ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ പ്രഥമദൃഷ്ട്യാ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ടെന്ന് ഇ ഡി വ്യക്തമാക്കിയതാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിന് അന്വേഷിക്കാവുന്ന കാര്യങ്ങൾ മാത്രമാണ് കേസിലുള്ളതെന്നും മറ്റ് അന്വേഷണ ഏജൻസികളുടെ അന്വേഷണത്തിന് സാധ്യതയില്ലെന്നും ചൂണ്ടിക്കാട്ടി ഇ ഡി അന്വേഷണത്തിന് തടയിടാനാണ് ശ്രമങ്ങൾ. ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ രാജ്യാന്തര പണമിടപാടുകളും നടന്നിട്ടുണ്ടാകാമെന്നതിന്റെ സൂചനകൾ പ്രഥമ വിവരശേഖരണത്തിൽ തന്നെ ഇ ഡിക്ക് ലഭിച്ചിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള അന്വേഷണത്തിന് സാധ്യതയുണ്ടെന്ന് ഇ ഡി ഇന്റലിജൻസ് റിപ്പോർട്ടുമുണ്ടായിരുന്നു. ജനം, കൊച്ചി.